ഹായ് ഫ്രണ്ട്സ്, ഈ കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ അടിപൊളി ടേസ്റ്റിലുള്ളൊരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നത്. മീൻ വെച്ചിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ. കണവ വെച്ചിട്ട് കൂന്തളെന്ന് പറയും. അപ്പോൾ നമ്മളൊക്കെ കൂന്തളെന്നാണ് പറയൽ. അപ്പോൾ ഇത് വെച്ചിട്ട് അടിപൊളി ടേസ്റ്റിലൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ അടിപൊളി ടേസ്റ്റാട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എളുപ്പത്തിലുണ്ടാക്കാം. അപ്പോൾ ആരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഞാനിതാക്കുന്ന മീൻ കഴുകി വൃത്തിയാക്കി ഞാനിങ്ങനെ റൗണ്ടായിട്ട് തന്നെ ചെറിയ കൂന്തള കിട്ടിയത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കിലോനാണ് എടുത്തത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഗരം മസാല, കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നമുക്കിതൊന്ന് ഉപ്പിട്ടിട്ട് പുരട്ടി വെക്കണം. മീനൊക്കെ പൊരിക്കുന്ന മാതിരി തന്നെ നമുക്കിത് പൊരിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ അതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാരിനേഷൻ ചെയ്താൽ നന്ന്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കേട്ടോ. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ, എനിക്ക് നേരമില്ലായിരുന്നു. അപ്പം ഞാനിത് ഒന്ന് പുരട്ടി വെച്ചിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഇനി നമുക്ക് വേണ്ടത് ബിരിയാണിയിലേക്ക് ഉള്ളി വേണം, തക്കാളി വേണം, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില ഒക്കെ വേണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ബിരിയാണിയിലേക്ക് വേണ്ടത്. അതൊക്കെ ഞാൻ ഇത് പുരട്ടി വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ മാരിനേഷൻ ചെയ്ത് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ ഈ ബിരിയാണി മസാല ഉണ്ടാക്കുന്ന ആ ചട്ടിയിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. നമുക്ക് അതിൽ തന്നെ ആ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ആ എണ്ണയിൽ തന്നെ. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ആ മീൻ പൊരിച്ച എണ്ണയിൽ തന്നെ മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കൂന്തളൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ചട്ടിയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഞാൻ ആ ബിരിയാണീൻ്റെ പോട്ടാണ് എടുത്തത്. അത് ഒരു ഒരു കിലോ കൊള്ളുന്ന ബിരിയാണീൻ്റെ ഒരു പോട്ടാട്ടോ. അപ്പോൾ ഇനി ഞാൻ ബിരിയാണിക്കുള്ള നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള ചട്ടിയാണ് വെച്ചത്. അതിൽ ഞാൻ ആദ്യം ഒന്ന് നെയ്യ് നെയ്യിട്ടിട്ട് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും പകുതി പകുതിയായിട്ട് എടുത്തിട്ട് ഞാൻ ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ബിരിയാണിയിലേക്ക് കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതാ ഈ ഭാഗത്ത് നമ്മളെ കൂന്തൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂന്തൽ ഫ്രൈ ആകുന്നത് എങ്ങനെ മനസ്സിലായത്, ഇങ്ങനെ ഒരു ചുരുങ്ങി വരും. അപ്പോൾ ആ രീതിയിലെത്തുമ്പോൾ നമുക്ക് മാറ്റട്ടോ. അപ്പോൾ ഞാൻ എന്താ ഉള്ളി വറുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതാക്കുന്നത് നമ്മൾ ബിരിയാണിയിലേക്കുള്ള ഉള്ളിയും കിസ്മിസും കശുവണ്ടിയും ഒക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. പിന്നെ വീഡിയോ കിസ്മിസ് അണ്ടിപ്പരിപ്പൊന്നും ഇടുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അത് അത്യാവശ്യമാണല്ലോ അതിലേക്ക്. ഇനി നമുക്ക് ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നാല് കപ്പ് നെയ്ച്ചോറിൻ്റെ അരി എടുത്തത്. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് കപ്പ് അരിക്ക് എത്ര വെള്ളം വേണം? എട്ട് കപ്പ് വെള്ളം വേണം. ഞാൻ എട്ട് എടുത്തിട്ടില്ല, ഏഴര കപ്പ് വെള്ളം എടുത്ത് അതിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമുക്ക് ഒന്ന് തിളക്കാൻ വെക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ നമ്മളെ കൂന്തൽ പൊരിച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പുറത്തുനിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് നമുക്ക് അതിലേക്കുള്ള മസാലക്കുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനൊരു അഞ്ച് ഉള്ളി എടുത്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ നെയ്ച്ചോറിൻ്റെ വെള്ളം തെളി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണേ.
കുതിർത്തൊന്നും വെക്കണ്ട, നമ്മൾ അരി കഴുകി അപ്പം തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, വറുക്കുന്നൊന്നുമില്ല. അപ്പോൾ അതാ ഞാനിത് അരി അതിലിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ ചോറ്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് നിങ്ങൾ മാറ്റാവൂ, അല്ലാതെ അതിൻ്റെ നെയ്ച്ചോറ് കറക്റ്റ് ആവില്ല. ആ രീതിയിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അത് നല്ലോണം തിളച്ച് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവണം. അപ്പോൾ വേഗം വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി നെയ്ച്ചോറ്. അപ്പോൾ അത് ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ടൊന്നൊരു നല്ല രീതിയിൽ വാടി വന്നതിന് ശേഷം കേട്ടോ ഈ ഉള്ളി. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടിയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ ഞാനിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തത്. ആ എണ്ണ പോരായിരുന്നു, നമ്മൾ ആ മീനിന് പൊരിച്ച എണ്ണ കുറച്ചേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇങ്ങനെ ഒന്ന് ഒതുക്കിയെടുത്തതാണ് മിക്സിയിൽ ചെറിയ ജാറിൽ. അപ്പം ഞാനിപ്പോൾ ഒരു ഒരു ഒന്നര ഒരു പത്തല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു ആറ് പച്ചമുളകും ഒന്ന് ചതച്ചിട്ടാ കേട്ടോ അത് ഇതിലേക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചച്ചുവ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് തക്കാളിയും മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് പച്ചച്ചുവ മാറ്റിയെടുക്കണേ. നന്നായിട്ട് വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ തക്കാളി, ആദ്യം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ട് തക്കാളി വലുതെടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കൂടുതൽ തക്കാളി ഞാൻ ഇതിനെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക, നല്ല പഴുത്ത തക്കാളി എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂണ്, പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് ഒരു കാൽ ടീസ്പൂണ്. ഇപ്പോൾ അത് ഇട്ട് കൊടുക്കട്ടോ കുറച്ച് നേരം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് മീൻ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് മുളക് പൊടി ഇടുന്നത് നല്ലതാണ്. കാശ്മീരിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത്രയും മസാലകളാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു. ഞാൻ ഉപ്പ് ഇതാ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മീനിൽ നമ്മൾ ഉപ്പിട്ട് പൊരിച്ചത് കൊണ്ട് ഇതിൽ ഉപ്പ് നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് തക്കാളി ഉടയുന്നത് വരെ നല്ല വെന്ത് ആകുന്നത് വരെ ഒന്ന് നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച മീനിട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്, അതിന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അതാ ഈ രീതിയിലായിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് നമ്മളിത് തുറക്കുമ്പോൾ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച പിന്നെ കൂന്തൽ കണവാണ് ഇട്ട് കൊടുക്കേണ്ടത്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് മിക്സ് ആയതിന് ശേഷം പിന്നെ ഈ ടൈമിന് കുറച്ചുകൂടി ഒരു ബിരിയാണി മസാലപ്പൊടി, നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബിരിയാണി മസാലപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു ഒന്നര ടീസ്പൂണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിച്ചതിന് ശേഷം ഒന്നുകൂടി മൂടി വെക്കണം. നമ്മൾ നെയ്ച്ചോറ് ഇതാ അപ്പുറത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ എന്താ ഗരം മസാല, നമ്മൾ ബിരിയാണീൻ്റെ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം കുറവാണ്, ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാതെ ഈ ടൈമിന് ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് നന്നായിട്ട് അത് മിക്സായി വരണം. എന്നിട്ട് നമുക്കിത് ദം ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ അതാ കുറച്ച് വെള്ളമില്ലെങ്കിൽ നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ അടിയിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം അതിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര ഗ്രേവി അതിനനുസരിച്ച് നിങ്ങളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ദമ്മായതിന് ശേഷം നിങ്ങൾ ഇതിൽ അരിയിട്ട് നമ്മൾ ചോറ് വേവിച്ചിട്ട് ദമ്മാക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഈ മസാലയിൽ നിന്ന് ഞാൻ എന്താ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ നടുവിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിതിൽ കുറച്ച് ലെമൺ ഒഴിക്കണമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ലെമൺ എന്തായാലും ഒഴിക്കണം കേട്ടോ. ആ മസാലയിൽ എന്നോട് വിട്ടുപോയി. ഞാനിപ്പോൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. നിങ്ങളത് മസാലയൊക്കെ വന്നതിന് ശേഷം ലാസ്റ്റ് ഒന്ന് ഒരു ഒരു ലെമൺ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അപ്പം എന്നോട് വിട്ടുപോയതാണ്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നോട് വിട്ടുപോയി. ഞാനിപ്പോൾ ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ എന്താ നമ്മളെ ചോറ് വെന്തത്, നമ്മളെ ബിരിയാണി റൈസ് വെന്തത് ഇതിനെ മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മളെ ഉള്ളി വറുത്തതും ഒക്കെ നടുവിലിട്ട് കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ദം ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ അതാ ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക, പുതിനയിലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, നമ്മൾ ബിരിയാണീൻ്റെ മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഒന്നിങ്ങനെ വിതറി കൊടുക്കണം കേട്ടോ. ഇനി വീണ്ടും നമുക്ക് റൈസ് തന്നെ ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളെടുത്ത് വെച്ച കുറച്ച് മസാല അല്ലേ മീനിൻ്റെ, അതാണ് അടുത്ത ലെയറായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇനി ലാസ്റ്റ് വീണ്ടും ലെയർ കൊടുത്തിട്ട് നമ്മൾ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് വീണ്ടും അങ്ങനെ റെഡിയാക്കി എടുക്കുക വേണ്ടത് കേട്ടോ. നമ്മൾ പൊരിച്ച ഉള്ളിയും മല്ലിയിലയും പുതിനയിലയും കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കി ദമ്മാക്കി എടുക്കുക. ഇതിൽ നമ്മൾ കളറൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. നമ്മളെ ഈ മീനിൻ്റെ മസാലേൻ്റെ ആ കളറിനെ കിട്ടുള്ളൂ, കിട്ടും നല്ലോണം കിട്ടും കേട്ടോ നമ്മൾ ബിരിയാണി വിളമ്പുമ്പോൾ. അപ്പോൾ കളറോ നമ്മൾ റോസ് വാട്ടറോ ഒന്നും മീൻ ബിരിയാണി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. കൂന്തൽ കിട്ടിയാൽ ഇങ്ങനെ ഒന്ന് ബിരിയാണി വെച്ച് വെച്ച് നോക്കി, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ മീൻ ഇട്ടതിന് ശേഷം നമ്മളിതാ വീണ്ടും റൈസിൻ്റെ ലെയർ കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിൽ പിന്നെ ഉള്ളി ഇതൊക്കെ ഇട്ടിട്ട് കണ്ടോ ദം ചെയ്തെടുത്തിട്ടുണ്ട്.
വീണ്ടും അഞ്ച് മിനിറ്റ് ഒന്ന് നല്ലോണം ദം ചെയ്തെടുക്കുക കേട്ടോ. നല്ല സീൽ ചെയ്തിട്ട് ദം ചെയ്തെടുക്കുക. വേണമെങ്കിൽ ഫോയിലൊക്കെ വെച്ചിട്ടൊന്ന് കവർ ചെയ്തിട്ട് ദം ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെടുത്തത് ഇളക്കിയതാണ്. ഇനി ഓഫൊക്കെ ചെയ്തിട്ടോ, തീ ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് ദം എന്താണ് ചെയ്യണേ ലാസ്റ്റ്. എന്നിട്ട് ഇതാ ഓഫ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി മുകൾ ഭാഗം നല്ല മിക്സാക്കിയതിന് ശേഷം നിങ്ങൾ അടിഭാഗം കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വിളമ്പുക വേണ്ടത്. അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കൂന്തൽ ബിരിയാണിയാണ് കണവ ബിരിയാണി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ ചെമ്മീൻ ബിരിയാണിയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കുറേ റെസിപ്പികൾ ഞാനിട്ടിട്ടുണ്ട്. എല്ലാം അടിപൊളി ടേസ്റ്റായിട്ടുള്ള സംഭവങ്ങളാട്ടോ ഞാനിട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് റെസിപ്പികളിങ്ങനെ ഉണ്ടാക്കിയിടാൻ തോന്നുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ബായ്.